ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയോ? ഞങ്ങൾക്ക് ഇവിടെ രണ്ട് മൂന്ന് മഴ കിട്ടി. ഇന്നലെയും പെയ്തു. വളപ്പിൽ പോവുകയാണ്. കുറച്ച് ദിവസമായി വന്നിട്ട്. ഇന്ന് ഇന്നലെ ഇവിടെ നല്ല മഴയൊക്കെ പെയ്തു. അപ്പോൾ കാറ്റുണ്ടായോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. ചിലപ്പോൾ കാറ്റത്ത് വല്ലതൊക്കെ ഒടിഞ്ഞൊക്കെ വീണിട്ടുണ്ടാകാം, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ എന്താ പറയണത്, ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ വളപ്പിലേക്ക് പോകുന്ന വഴിയാണിത്. ഓ, കാറ്റുണ്ടായിട്ടുണ്ട് കേട്ടോ. എവിടെന്നോ ഓല വന്ന് വീണിരിക്കുന്നു. ഓല എന്ന് വെച്ചാ പട്ട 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 പറന്ന് വന്ന് വീണേക്കണു. അപ്പോൾ കാറ്റുണ്ടായിട്ടുണ്ട്. ഞാനങ്ങോട്ട് ചെല്ലുന്നതേ ഉള്ളൂ. ഓരോരുത്തരെ എന്നെ വിളിച്ചു തുടങ്ങി. ആ ആ ആ ഞാൻ വന്നു, ഞാൻ വന്നു, ഓടി വാ, ഓടി വാ, ഓടി വരൂ, ഓടി വരൂ മക്കളെ. അങ്കിള് അവിടെ മുന്നിട്ട് പോയേ. അപ്പോ ഞാൻ പതിയെ നടന്നു വന്നോളാന്ന് പറഞ്ഞു. നമ്മുടെ വളപ്പാണ് കേട്ടോ ഇത്. എൻ്റെ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നത് ആണല്ലോ ആ വളപ്പൊക്കെയാണ്. ആ വളപ്പും വളപ്പിലെ വിശേഷങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് ഇടയ്ക്ക് എനിക്ക് പേടിയുണ്ടെന്നേ, എവിടെയെങ്കിലുമൊക്കെ ഒരു അപശബ്ദം കേൾക്കുന്ന പോലെ തോന്നും. പിന്നെ തിരിഞ്ഞു നോക്കും, ആരാ എന്താ, ഒരു ഉൾഭയം. ചീവീടൊക്കെ കരയുന്നു. ഇതൊരു ചെറിയ കുളമാണ്, കുളം കുളം. ഇതേ ഒരു ചെറിയ കുളമാണ്. ഇനി അങ്കിൾ എന്തു ചെയ്യുന്നു എന്ന് നോക്കട്ടെ. അങ്കിൾ എന്നെ അവിടെ കിടന്ന അന്വേഷിക്കുന്നുണ്ട്, ഞാൻ എങ്ങോട്ട് പോയി. അങ്കിളിന് പേടിയാ, എന്നെ വല്ലവരും കൊണ്ടുപോയാലോ. വേഗത്തിൽ നടന്ന് പോണ വഴിയൊക്കെ എന്തൊക്കെ ഏതൊക്കെയാ ഉള്ളതെന്നുള്ളത് നോക്കി നീ പോണേ. ഇനിയിപ്പോ മഴ പെയ്ത് കഴിഞ്ഞപ്പേ പുല്ല് പെരുക്കും. അപ്പം എനിക്ക് പണിയാണ്. ഓ, മഴയൊക്കെ പെയ്ത് അയ്യോ പന്നി കയറിയിട്ടുണ്ട് ഇവിടെ. പന്നിയുടെ കണ്ടോ കുളമ്പ് പാടുന്നത്. ഇതിലെ എങ്ങോട്ട് പോയതാ അത്? ഇവിടെ ഏതോ ജീവി കയറിയിട്ടുണ്ട്. പന്നിയാണോ? വയലറ്റ് ഫാഷൻ ഫ്രൂട്ടാണ് ഈ കിടക്കണത്, പടന്ന് കിടക്കണത്. പൂവിട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഒക്കെ മുകളിലേക്ക് പടർന്നു പോക്കണ പതിവ്. അപ്പം ഞാൻ ഒരു സംവിധാനം ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വട്ടത്തിൽ പടർത്തി പടർത്തി മേൽപോട്ട് വിടാത്ത തരത്തിൽ ചെയ്യണ. വാ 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 ആ വാ വാ വാ. ഏതൊക്കെയോ വലിയ ഇനം കിളികൾ പറന്നു പോകുന്നു. അയ്യോ, കുരുമുളക് പഴുത്ത് കിടക്കണത് കാണാൻ പറ്റുമോ? കുരുമുളക് പഴുത്ത് കിടക്കണ ഒരടക്കാരത്തേല് നിറയെ ചൊക ചൊകാന്ന് പഴുത്ത് കിടക്കുക.
കയറി പറിക്കൽ എന്തായാലും നടക്കില്ല. താഴെ ചാക്ക് വിരിച്ചേക്കുക. അപ്പോൾ കിളി വന്ന് കൊത്തി തിന്നുമ്പോൾ ചിലപ്പോൾ പൊഴിഞ്ഞ് വീഴും, തിരിയടക്കം വീഴും. അങ്കിളവിടെ കിളക്കുകയാണെന്ന് തോന്നണേട്ടോ, പോയി നോക്കട്ടെ. ചേട്ടൊന്ന് നോക്കിയേ. ഇനി നമുക്ക് പാചകത്തിലേക്ക് കിടക്കാം. നമ്മളുടെ അടുക്കളയിൽ തയ്യാറാക്കണേ നോമ്പ് കറികളാണ് ഇത്. മുന്നേ തന്നെ ഞാൻ പപ്പടം കാച്ചി എടുക്കട്ടെ കേട്ടോ. രാവിലെ പുട്ടിന് പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇപ്പോൾ കാച്ചിയെടുക്കുന്നത് കേട്ടോ. ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ചക്കക്കുരു വേ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള പാത്രം അടപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടാറായി. വഴന്ന് വന്നപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് ഇളക്കി തോർത്തി റെഡിയാക്കി എടുത്തിരിക്കുന്നതാണ് ചക്കക്കുരു മെഴുക്ക് പുരട്ടി. ചക്കക്കുരു മെഴുക്ക് പുരട്ടി നല്ലതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നോമ്പ് കറികൾ. കഞ്ഞി ഇത്തിരിയേ കഴിക്കുള്ളൂ. മാങ്ങാക്കറിയുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.